നിന്നെ കണ്ടിട്ട് കൊറേ നാളായല്ലോടെ.
ഒന്ന് കറങ്ങി മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, ഛെ, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ഞാൻ ഇനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ.
എടാ വേണു,
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
നീ എന്താടാ ഇവിടെ?
ഞാനിവിടെ 9-ാം തീയതി മറ്റേ സൂപ്പർ സന്ധ്യയുടെ റിലീസാ, അപ്പം അതിന്റെ പ്രൊമോഷൻ പരിപാടിയായിട്ട് വന്നതാ.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കാണോ താൻ?
നീ എന്താടാ ഇങ്ങനെ?
എടാ ഇതൊന്നും ഒറിജിനൽ അല്ലടാ, മേക്കപ്പാ. അറിയുന്നില്ലല്ലോ,
തീരെ അറിയുന്നില്ല.
ഡീറ്റെയിലിംഗ് ആടാ.
ഞാൻ നിനക്ക് എന്ത് ദ്രോഹം ചെയ്തടാ? എന്റെ കാലനായിട്ടാണോ അവനെ കൊണ്ട് കെട്ടിയെടുത്തിരിക്കുന്നത്?
You to Brutus, നീ എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ.
നീ പോയ വിഷമത്തിൽ ഞാൻ വെള്ളമടി തുടങ്ങി. പൈസ തീർന്നപ്പോൾ ഞാൻ കലത്തിൽ വാറ്റി. ആ വാറ്റ് ബേസ് ചെയ്ത് ഞാനൊരു സോങ് ചെയ്തിട്ടുണ്ട്. അത് നിന്റെ അടുത്ത പടത്തിനിടണം. നിന്റെ ഇൻട്രോയ്ക്ക് തിയേറ്ററും നീയും കുലുങ്ങും.
കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിർ കോരുന്ന ഒരായിട്ടുണ്ട്. പാടട്ടെ?
ആ പാട് പാട്.
ദ്രാവകം തിളക്കുതേ, മനം തുടിക്കുതേ, ദ്രാവകം വരികതേ.
ആ കുറച്ച് പാറ്റയുടെയും കൂടെ കുറവുണ്ട്.
അത് നീ എന്റെ കഞ്ഞിയിലിട്ടോണ്ടിരിക്കല്ലേ?
കരൾ തടിക്കതേ.
അത് കിടക്ക് തീവർത്ത് കലക്കി.
എന്നെ കൊന്നിട്ട് പോവര്. നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.